നെടിയതളി ശിവക്ഷേത്രത്തിൽ ആറാട്ട് നടന്നു. കൊടുങ്ങല്ലൂർ നെടിയതളി ശിവക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവത്തോടനുബന്ധിച്ച് ആറാട്ട് നടന്നു. ഉത്സവ സമാപന ദിവസം പുലർച്ചെ 5-ന് നിർമാല്യ ദർശനം, തുടർന്ന് മഹാഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹോമം, പള്ളിയുണർത്തൽ, കണികാണിക്കൽ, വിവിധ അഭിഷേകങ്ങൾ, ശ്രീലകത്തേക്ക് എഴുന്നള്ളിക്കൽ, ഉഷപൂജ, പന്തീരടി പൂജ, പഞ്ചവിംശതി കലശാഭിഷേകം, ശ്രീഭൂതബലി, അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് 4 മണിയോടുകൂടി ആറാട്ടെഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ്, കോതപറമ്പ് കടവിൽ നിന്ന് കാഴ്ചശീവേലി, നിറമാല, ചുറ്റുവിളക്ക്, കൊടിക്കൽപ്പറ, കൊടിയിറക്കൽ, പഞ്ചവിംശതി കലശാഭിഷേകം, ശ്രീഭൂതബലി എന്നിവ നടന്നു. ആറാട്ട് കഞ്ഞിയും വിതരണം ചെയ്തു.